ഇനി എനിക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നവ്യ പങ്കുവച്ച video social media viral. Navya Nair cinema ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ മുതൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി തന്നെയാണ് സ്വീകരിച്ചത്. എന്നാലും അപ്പോഴും പ്രേക്ഷകർ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്നത്. അതിനുള്ള മറുപടി ഉണ്ടെന്നോ ഇല്ലെന്നോ തരത്തിൽ നവ്യ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നാട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും മകൻ്റെയും ഒപ്പമാണ് നവ്യ താമസിക്കുന്നത്. സ്വന്തമായൊരു ഡാൻസ് സ്കൂൾ നടത്തി വരുന്നുണ്ട്. അടുത്തിടെ സോളോ ട്രിപ്പുകളെക്കുറിച്ച് നവ്യ വാചാലയായിരുന്നു. ട്രിപ്പുകൾ ഇഷ്ടപ്പെടുന്ന നവ്യ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ യാത്ര ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ നവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ നിരവധി മോശമായ കമന്റുകളും നവ്യയെ അനുകൂലിച്ച കമന്റുകളും വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ നവ്യ പങ്കിട്ട പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയ വൈറലാവുന്നത്. കേരളത്തിന്റെ നയാഗ്ര ആസ്വദിക്കാൻ കുടുംബത്തിനോടൊപ്പം എത്തിയിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയതാരം നവ്യ നായർ. തന്റെ വിശേഷങ്ങളും ജീവിതത്തിലെ രസകരമായ മുഹൂർത്തങ്ങളുമൊക്കെ ആരാധകരുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുള്ള നവ്യ ഇക്കുറി ആ പതിവ് തെറ്റിച്ചില്ല. യാത്രാവിശേഷങ്ങളും മകനും മാതാപിതാക്കൾക്കുമൊപ്പമുള്ള സുന്ദരമായ മുഹൂർത്തങ്ങളുമൊക്കെ താരം പങ്കുവച്ചിട്ടുണ്ട്. അവിസ്മരണീയമായ നിരവധി ഓർമ്മകൾ കൊണ്ട് ഹൃദയം നിറഞ്ഞുവെന്ന്, പുതിയൊരുണർവ് സമ്മാനിക്കാൻ ആ യാത്രയ്ക്ക് കഴിഞ്ഞുവെന്നുമാണ് നവ്യ വീഡിയോയിൽ കുറിച്ചത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ അതിരമ്പള്ളി വെള്ളച്ചാട്ടം കാണാനാണ് നവ്യ കുടുംബത്തോടൊപ്പം എത്തിയത്.